CK, ഇപ്പോൾ മരിച്ച ആശാം അനൂപ് മാലിക്കിന്റെ ബന്ധുവാണ് എന്ന് പറയുന്നു. മറ്റൊരാൾ കൂടി ഉണ്ട്. അദ്ദേഹത്തിനായുള്ള തെരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഈ രാത്രി മാത്രം, അതായത് പ്രദേശവാസികൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ രാത്രി വരും, രാവിലെ പോകും, അതെന്ത് തൊഴിലാണ് CK? അപ്പൊ പ്രദേശവാസികൾ ഇതൊന്നും ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നില്ലേ?
സ്വാഭാവികമായും അതാണ് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തത്. ഇന്ന് രാവിലെ KV രാഹുലിനോട് ഒരാൾ പറയുന്നുണ്ടായിരുന്നു, ഒരിക്കൽ ഈ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് ഈ ബൈക്ക് സ്കിഡ് ചെയ്ത് ഒരാൾ വീഴുന്നു. അങ്ങനെ ആ വീട്ടിൽ ആൾക്കാരെല്ലാം ചേർന്ന് അയാളെ രക്ഷിക്കുന്നത് അല്ലെങ്കിൽ അയാളെ എടുത്ത് ഉയർത്തി. അതിനുശേഷം അയാളോട് സംസാരിച്ചപ്പോൾ അയാൾ കോഴിക്കോട് സ്വദേശിയാണ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്നും കൂടുതൽ വിശദാംശങ്ങൾ അയാൾ വെളിപ്പെടുത്തുന്നില്ല അന്നും എന്നും ഒരു സംശയത്തിൻ്റെ രീതിയിൽ അയാൾ രാവിലെ തന്നെ നമ്മളുടെ ചാനലിന് മുമ്പാകെ വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ദുരൂഹമായ ആൾക്കാർ അവിടെ താമസിക്കുന്നു എന്നതാണ് ഒരു കാര്യം. രണ്ടാമത്തെ, ഈ അനൂപ് മാലിക് എന്ന് പറയുന്ന ആളുടെ ചരിത്രമാണ് ഈ രീതിയിൽ വാടകയ്ക്ക് എടുക്കുകയും പിന്നീട് അവിടെ നിന്ന് പിടിക്കപ്പെടുകയൊക്കെ ചെയ്ത സംഭവം വേറെയും അനൂപിനുണ്ട്. അനൂപ് ഏതാണ്ട് താഴെചൊവ്വ ഭാഗത്ത് ഒരു അപ്പാർട്ട്മെൻറ്റിൽ കുറേ കാലം താമസിച്ചു. ആ സമയത്താണ് അതിനടുത്തുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ ചാലക്കുന്നിലെ ഒരു ഫർണസിൻ്റെ അടിയിൽ ഭീമമായ രീതിയിൽ സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കുകയും പോലീസ് പിടികൂടുകയും ചെയ്തു. പിന്നീട് അവിടെ നിന്ന് ഈ വീട്ടുടമ പിന്നെയാണ് ഈ അപ്പാർട്ട്മെൻറ്റ് ഉടമ പിന്നീടാണ് അറിയുന്നത് ഇയാൾ അനൂപ് മാലിക് എന്ന് പറയുന്ന ആളാണെന്നും ഇത്തരത്തിൽ ഈ സ്ഫോടക വസ്തുക്കൾ സംഭരിക്കുകയും അത് വിനിമയം നടത്തുകയൊക്കെ ചെയ്യുന്ന കേസിലെ പ്രതിയാണ് എന്നുമാണ്. പിന്നീട് അയാൾ ആ വീട്ടിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. അവിടെ നിരന്തരം പോലീസ് വന്ന് അന്വേഷിച്ചപ്പോഴാണ് ഈ കാര്യം തന്നെ മനസ്സിലാകുന്നത്. അങ്ങനെ ആൾമാറാട്ടം നടത്തി ഡിസ്ഗൈസ്ഡായ രൂപത്തിൽ ഈ ആൾക്കൂട്ടത്തിനിടയിൽ വളരെ തന്ത്രപരമായി എത്രയോ കാലങ്ങളായി ഈ അനൂപ് മാലിക് താമസിക്കുന്നു എന്നിടത്താണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും കേസുകളിൽ ഉൾപ്പെട്ട ആൾ, ഇത്രയും മാരകമായ കേസുകളിൽ നടത്തുന്ന ആൾ, അല്ലെങ്കിൽ ഇത്തരം അപകടകരമായ ഈ കേസുകൾ പ്രവർത്തികൾ നടത്തുന്ന ഒരാളെക്കുറിച്ച് പോലീസ് അന്വേഷിക്കുന്നില്ല, നിരന്തരമായി അയാളെ നിരീക്ഷിക്കുന്നില്ല എന്നിടത്താണ് കാര്യങ്ങൾ. അങ്ങനെ ആദ്യം തന്നെ ഇത് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഒരുപക്ഷെ ഈ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ കേസുകൾ ഉണ്ടാകുമായിരുന്നില്ല. ഈ തോട്ടടയിലുണ്ടായ സംഭവം എല്ലാവരെയും തന്നെ ഞെട്ടിച്ചതുമാണ്. മറ്റൊരു കാര്യം, ഈ ബന്ധുവാണോ എന്നത്, ഈ അനൂപ് മാലിക്കിന്റെ ബന്ധുവാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അവിടെ നിന്ന് കിട്ടിയ ഈ ഒരു തിരിച്ചറിയൽ കാർഡിൽ നിന്നാണ് ഈ അവിടെ മരിച്ച ആളിലേക്ക് പോലീസ് തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ മരിച്ച ആളെ തിരിച്ചറിയുന്നത്. അതുകൊണ്ട് ഇനി ബാക്കിയുള്ള ഒരാൾ കൂടി ഉണ്ട് എന്നതും പോലീസിന് കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ബൈക്കിൻ്റെ വിശദാംശങ്ങൾ ശേഖരിച്ചപ്പോൾ കൂടിയാണ് അവിടെയുള്ള ആൾക്കാരെ പോലീസ് അവിടെ അതിൽപ്പെട്ട മരിച്ച ആളെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഏതായാലും പോലീസ് ഇത് വിശദമായി ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ എന്താണ് കാരണം എന്ന് സംഭവിച്ച് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്രയും സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്ന് കൊണ്ടുവരുന്നു, എങ്ങനെ ഇവിടെ സംഭരിക്കുന്നു, ഇത് എവിടത്തേക്ക് കടത്തുന്നു.
തീർച്ചയായും CK പറഞ്ഞ പോലെ ഇത്രയും സ്ഫോടക വസ്തുക്കൾ ആ വീട്ടിലേക്ക്, കേരളത്തിലേക്ക് എവിടെ നിന്നാണ് വരുന്നത്?
ഏതായാലും
ആരാണ് ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത്? ഇത് ബോംബാക്കിയോ അല്ലെങ്കിൽ ഇതാക്കിയതിനു ശേഷം ഇത് എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? അങ്ങനെ കുറെ കാര്യങ്ങൾ, എവിടെ നിന്ന് വരുന്നു, ആരാണ് ഇതിന് പിന്നിൽ, എങ്ങോട്ടേക്കാണ് ഇതൊക്കെ പോകുന്നത്, എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്, അങ്ങനെ കുറെ കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്.